കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ഞാൻ കഴിഞ്ഞ ദിവസം റോമാലേഖനം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ 5-ാം അധ്യായത്തിലേക്ക് എത്തി. ആ ഭാഗത്ത് അല്ലെങ്കിൽ 5-ന്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വളരെ ശ്രദ്ധിച്ചു പഠിക്കുവാൻ തക്കവണ്ണം ഇടയായതിൻ്റെ ഫലമായി വളരെ ഹൃദ്യമായ ചില ചിന്തകൾ ക്രിസ്തുവിലുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ഗ്രഹിപ്പാൻ തക്കവണ്ണം ഇടയായി. ആ കാര്യങ്ങളൊന്ന് വിശദീകരിച്ച് ഞാൻ കേൾപ്പിക്കാം. ഈ 5-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൻ്റെ ചില വാക്യങ്ങൾ നമ്മൾ മുന്നോട്ട് പറയുമ്പോൾ അവിടെ നമ്മുടെ രക്ഷയുടെ അനുഗ്രഹങ്ങളുടെ ത്രികാല വശങ്ങളെക്കുറിച്ച് നാം കാണാനായിട്ട് കഴിയും. അതിങ്ങനെയാണ് തുടങ്ങുന്നത്. ഇംഗ്ലീഷിൽ ദെയർഫോർ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നതെങ്കിൽ മലയാളത്തിൽ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട് എന്നാണ് അവിടെ നാം വായിക്കുന്നത്. അപ്പം ഈ ദെയർഫോറിൻ്റെ പ്രാധാന്യം എന്താ? ഇംഗ്ലീഷ് ബൈബിളുണ്ടെങ്കിലും മലയാളത്തിൽ അത് കാണുന്നില്ല. അതിൻ്റെ അർത്ഥം മുൻപ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണവും പുനരുദ്ധാനവുമാണ്. അതിലൂടെ നമുക്ക് ലഭിക്കുന്ന രക്ഷയെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു ഉപദേശം പറഞ്ഞുകൊണ്ടാണ് ഈ 5-ാം അധ്യായം ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഭൂതകാലത്തിൽ രക്ഷിക്കപ്പെട്ടപ്പോൾ, ക്രിസ്തുവിൽ ഞാൻ വിശ്വസിച്ചപ്പോൾ തന്നെ സംഭവിച്ച കാര്യമാണ് നീതീകരണം എന്നുള്ളത്. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ നീതീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഏതൊരു ദൈവ പൈതലും ലോക മനുഷ്യനെ പോലെയല്ല, അവർക്ക് ദൈവം ഒരു നീതീകരണം കൊടുത്തു എന്നാണ് ഒന്നാമത്തെ കാര്യം. നീതീകരണത്തിന് എൻ്റെ ഏതെങ്കിലും നന്മയല്ല, അത് ക്രിസ്തു എൻ്റെ പാപങ്ങളെ ചുമന്ന് കാൽവറി ക്രൂശിൽ മരിച്ചു എന്നുള്ള ഏക കാരണത്താൽ അവിടെ നാം വായിക്കുന്നത് അത് ഞാൻ വിശ്വാസത്താൽ അംഗീകരിച്ചു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഈ സമാധാനം ദൈവത്തോട് മാത്രമല്ല, ദൈവത്തോടുള്ള ശത്രുത്വം നീങ്ങി നമ്മുടെ ജീവിതത്തിൽ സമാധാനം വരുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലും സമാധാനം വരികയാണ്. ദൈവത്തോട് ഇനി യുദ്ധമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. രണ്ടാമത് വർത്തമാനകാലത്തിൽ സംഭവിക്കുന്ന അനുഗ്രഹമാണ് അടുത്തത് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തെന്താ പറയുന്നത്? നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. നാം നിൽക്കുന്ന അത് വർത്തമാനകാലമാണ്. ഈ കൃപയിലേക്ക് നമ്മൾ കൃപയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ദൈവകൃപയിൽ ജീവിക്കുന്നവരാണ് ദൈവമക്കൾ. ദൈവകൃപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു ലോക മനുഷ്യർക്ക് ലഭിക്കാത്ത ദൈവമക്കൾക്ക് മാത്രം ലഭിക്കുന്നതായ ആ പ്രത്യേകമായ ആനുകൂല്യങ്ങളാണ്.
ഇത് വലിയ ഒരു സംഗതിയാണ്. ഇതിൽ കൂടുതൽ അനുഗ്രഹം എന്താ വേണ്ടത്? ഇത് ഭൗതികത്തിലും നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ യാത്രയിലും അനുദിനമുള്ള ജീവിതത്തിലും ദൈവകൃപ ഉള്ളതുകൊണ്ടാണ് നാം പലവിധമായ പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടുന്നത്. നാം ദൈവത്തിൻ്റെ ആനുകൂല്യങ്ങൾ പ്രാപിക്കുകയാണ്. ഇതിൽ പരം അനുഗ്രഹം എന്താണ് വേണ്ടത്? എത്രയോ അപകടങ്ങളിൽ ദൈവം രക്ഷിച്ചു. മാത്രമല്ല, രക്ഷിക്കുക മാത്രമല്ല, അവൻ സംരക്ഷിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. നമ്മുടെ അനുദിനമുള്ള ജീവിതത്തിൽ നമുക്ക് സൗഭാഗ്യങ്ങളെ തരുന്ന ദൈവമാണ്. ഇതാണ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇതെല്ലാം ക്രിസ്തുവിലൂടെ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. നമുക്ക് അവൻ്റെ സന്നിധിയിൽ പ്രവേശനമുണ്ട്. നമുക്ക് പ്രവേശനം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് അത് നമുക്ക് പഴയ നിയമ ലേവ്യ പുസ്തകവും മറ്റും നമ്മൾ പഠിക്കുമ്പോൾ അവിടെ മഹാപുരോഹിതന് മാത്രം പ്രവേശിക്കാവുന്നൊരു സ്ഥലമുണ്ടായിരുന്നു. അത് അതിപരിശുദ്ധ സ്ഥലം. അവിടേക്ക് കടന്നു പോകുന്നത് ആണ്ടിലൊരിക്കലാണ്. അത് ദൈവമായിട്ട് ബന്ധപ്പെടുന്ന ആ സന്ദർഭമാണ്. എന്നാൽ ഇന്ന് ഓരോ വിശ്വാസികളും മഹാപുരോഹിതന്മാരാണ്. അവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും ഒരു രാജകീയ പുരോഹിത വർഗമാണ്. നമുക്ക് ആണ്ടിലൊരിക്കലല്ല, തത്സമയത്ത് നാം വായിക്കുന്നത് കരുണ ലഭിപ്പാനും സഹായത്തിലുള്ള കൃപ പ്രാപിപ്പാനുമായി ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക എന്നാണ്. ധൈര്യത്തോടെ, ഈ ധൈര്യം നമുക്ക് നൽകിയിരിക്കുക. കൃപാസനത്തിൻ്റെ അടുത്ത് ചെന്ന് നമ്മുടെ ആവലാതികളും നമ്മുടെ പ്രതിസന്ധികളും ഒക്കെ പറയുവാൻ മറ്റൊരു സ്ഥാനവും വേറെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. മറ്റാരുടെയും അടുത്ത് നാം പോകേണ്ട കാര്യമില്ല. സമ്പൂർണമായും നമുക്ക് വേണ്ടി ജീവൻ നൽകിയ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമാണ് അതിന് അർഹതയുള്ളത്. ഒരു ദേവന്മാർക്കും ഒരു സെയിൻസിനും ഒരു പുണ്യവാളനും ആ അവകാശം കൊടുക്കുവാൻ സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ഇത് ഗൗരവമായി മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. അടുത്തതായിട്ട് മൂന്നാമത് നമ്മുടെ ഭാവിയെക്കുറിച്ചാണ്. എന്താ ഭാവിയെക്കുറിച്ച് പറഞ്ഞ് നാം വായിക്കുന്നത്? ഇവിടെ നാം വായിക്കുന്നത്, നാം ദൈവ തേജസ്സിൻ്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. മൂന്നാമത്തെ കാര്യമാണ് ദൈവ തേജസ്. നമുക്ക് ഏദൻ തോട്ടത്തിൽ അല്ലെങ്കിൽ മനുഷ്യന് നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യമാണ്. അവൻ പാപം ചെയ്ത് ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോയപ്പോൾ അവൻ്റെ തേജസ് നഷ്ടപ്പെട്ടു പോയി. ആ തേജസ് നഷ്ടപ്പെട്ടു പോയപ്പോൾ മനുഷ്യനുണ്ടായ പല വികൃതമായ അനുഭവങ്ങൾ, രോഗങ്ങൾ, വ്യാധികൾ, പലവിധമായ ശാരീരികമായ അവസ്ഥകൾക്ക് വളരെ മാറ്റങ്ങൾ വന്നുപോയി. എന്നാൽ അതിലൊക്കെ തൽക്കാലം നമുക്ക് പ്രയാസമുണ്ടെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ വലിയൊരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശ ഒരു ദൈവപൈതലിന് ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. എന്താണ് ആ പ്രത്യാശ? ദൈവ തേജസ്സിൻ്റെ പ്രത്യാശ.
നഷ്ടപ്പെട്ടു പോയ തേജസ് കർത്താവ് നമുക്ക് തിരിച്ചു തരും. നാം അവനെപ്പോലെ ആയിത്തീരുമെന്നുള്ള വലിയ ഒരു പ്രത്യാശയാണ്. അതിൽ നമുക്ക് ഇന്ന് പ്രശംസിക്കാൻ കഴിയും. ഏതൊരു ദൈവ പൈതലിനും ഈ ലോകത്തിൽ പലവിധമായ പ്രശ്നങ്ങൾ കാണും, പലവിധമായ അവസ്ഥയിൽ നമുക്ക് വേദനിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് പ്രശംസിക്കാൻ കഴിയുന്ന ഒരു കാര്യം, നമുക്ക് നഷ്ടപ്പെട്ടു പോയതൊക്കെയും കർത്താവ് നമുക്ക് തിരിച്ചു തരുമെന്നുള്ളതാണ്. എനിക്ക് വളരെ മനോഹരമായ ഒരു കാര്യം, ഈ നന്മകളൊക്കെ നമ്മൾ അനുഭവിക്കുമെങ്കിലും ഒരു കാര്യം ഇവിടെ എഴുത്തുകാരൻ ഓർപ്പിക്കുന്നുണ്ട്. എന്താ ആ കാര്യം ഓർപ്പിക്കുന്നത്? ഇവിടെ നാം വായിക്കുന്നത്, ഇവിടെ ഇങ്ങനെ മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ഇവിടെയാണ് അനുഗ്രഹത്തിന്റെ മറ്റൊരു കാര്യം, കഷ്ടങ്ങളിൽ പ്രശംസിക്കാൻ കഴിയുന്ന ഒരു അനുഗ്രഹം. ലോകത്തിലുള്ള മനുഷ്യർക്ക് അത് മാത്രം സാധ്യമല്ല. കഷ്ടങ്ങളിൽ ആർക്കും പ്രശംസിക്കാൻ കഴിയുകയില്ല. പക്ഷേ ഇവിടെ അതും ഒരു അനുഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ്. ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്, അനേക കഷ്ടങ്ങളിലൂടെ നാം ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാണെന്ന് കർത്താവ് പറയുന്നു. കർത്താവിനെ ഭക്തിയോടെ സേവിക്കുന്നവർക്കൊക്കെ ഈ ലോകത്തിൽ കഷ്ടമുണ്ട്. അപ്പോൾ ഇവിടെ കഷ്ടതയും ദൈവമക്കൾക്കുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുക. രക്ഷിക്കപ്പെട്ട ദൈവങ്ങൾക്കെല്ലാം ലോകപ്രകാരം ചിന്തിക്കുന്ന പോലുള്ള അനുഗ്രഹങ്ങളല്ല. കഷ്ടത എന്തിനാ തന്നത്? ദൈവത്തിൻ്റെ ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം എന്താ? എന്തിലേക്കാണ് നയിക്കുന്നത്? കഷ്ടത സഹിഷ്ണുതയിൽ, സഹിഷ്ണുത സിദ്ധത, സിദ്ധത പ്രത്യാശ. കഷ്ടത നമുക്ക് തരുന്നത് നമുക്ക് സഹിഷ്ണുത ഉളവാകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അതിന് പറഞ്ഞ എൻഡ്യൂറൻസ് എന്ന്. നാം ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ അനുഭവങ്ങൾ നമ്മളെ പല കാര്യങ്ങളും ശീലിപ്പിക്കും ഈ ലോകത്തിൽ ജീവിക്കാൻ. അത് ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഈ ലോകത്തിൻ്റെ പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, നീറുന്ന തീച്ചൂളകളിലൂടെ കടന്നു പോകുമ്പോൾ അത് ആശ്വസിക്കുവാൻ തക്കവണ്ണം ആശ്വസിപ്പിക്കുന്ന നിലയിൽ ആ സഹിഷ്ണുത ദൈവം തരികയാണ്. സഹിഷ്ണുത സിദ്ധത നൽകുന്നു. സിദ്ധത എന്ന് പറയുമ്പോൾ ക്യാരക്ടർ. ഈ സഹിഷ്ണുതയും കഷ്ടതയും നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ക്യാരക്ടർ ഉണ്ടാകും, ഒരു സ്വഭാവ ശുദ്ധീകരണം ഉണ്ടാകും, സ്വഭാവത്തിന് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും. ഇതാണ് ദൈവം ചെയ്യുന്ന പ്രക്രിയ. അനുഗ്രഹത്തിലേക്കുള്ള നമ്മുടെ പ്രക്രിയ അതാണ്. അവൻ നമുക്ക് സിദ്ധത തരുന്നു. സിദ്ധതയാണ് പ്രത്യാശയുളവാക്കുന്നത്.
എന്താണ്? എൻ്റെ ജീവിതത്തിൽ ക്യാരക്ടർ തന്നപ്പോൾ ഞാൻ കരയോ വേദനിക്കുകയോ വ്യസനിക്കുകയോ അല്ല ചെയ്യുന്നത്. എൻ്റെ ഉള്ളിൽ കഷ്ടത വരുമ്പോൾ ഒരു ദൈവ പൈതൽ പ്രശംസിക്കുന്നു, പ്രത്യാശിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവ ദൈവ തേജസ്സിൻ്റെ ഭാഗമാണ്. ദൈവ തേജസ് നമുക്ക് ലഭിക്കേണ്ട നുടിനേരത്തേക്കുള്ള ലഘുവായ കഷ്ടമെന്നാണ് നാം വായിക്കുന്നത്. ഇത് നുടിനേരത്തേക്കാണ് നമുക്ക് വരാൻ പോകുന്ന അനുഗ്രഹങ്ങളെ ഓർക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ. എന്നിട്ട് അടുത്ത ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്, പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയാം, it will not put you down or let you down. നിന്നെ പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നത്, ഈ പ്രത്യാശ കഷ്ടതയിലൂടെ ഉരുവാകുന്ന ഈ പ്രത്യാശ നിന്നെ ജീവിതത്തിൽ തള്ളിയിടാൻ വേണ്ടിയല്ല. പലരും ചിന്തിക്കും കഷ്ടതകൾ വരുമ്പോൾ, എന്നെ ദൈവം ഇങ്ങനെ ഈ കുരുക്കിൽപ്പെടുത്തിയല്ലോ, ഞാൻ എന്ത് ചെയ്തിട്ടാണ്, എന്തൊരു അനുഭവമാണ് ഞാൻ കടന്നു പോകുന്നത് എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പഠിച്ചപ്പോഴാണ് ചിന്തിച്ചത്, ഇവിടെ പറയുന്നത് നമ്മളെ തള്ളിയിടാനല്ല, എന്നെ വീഴിക്കാനുള്ളതല്ല, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് അല്ല എന്നുള്ള കാര്യം നമ്മളെ ഇവിടെ ഉറപ്പിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഇവിടെ അടുത്ത വാക്യത്തിൽ പറയുന്നത്, ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നു. നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നതിൻ്റെ ഒരു കാരണമുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുക, പരിശുദ്ധാത്മാവിന് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് ഉറപ്പ്. അത് ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനമാണ്. അത് സൗജന്യമായി ദൈവം തരുന്നതാണ്. ഞാൻ ഉപവസിച്ചതുകൊണ്ടോ ഞാൻ കുറേ പ്രാർത്ഥിച്ചതുകൊണ്ടോ ഒന്നുമല്ല ഒരാൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ലഭിക്കുന്നത് നാം നമ്മളെ തന്നെ അവന് അവൈലബിൾ ആക്കുമ്പോഴാണ്. നാം അവനെ തന്നെ അവൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ കീഴ്പ്പെടുത്തുമ്പോഴാണ്. ഒരാളുടെ ജീവിതത്തിൽ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യുമ്പോൾ നാം അവന് വേണ്ടി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കും. അതാണ് ആത്മനിറവെന്ന് പറയുന്നത്. ഏതെങ്കിലും സഭാഹോളിൽ വന്ന് 2 മണിക്കൂർ ഇരുന്ന് ശബ്ദമുണ്ടാക്കുന്നതോ, നാം അവൾ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നതോ, അല്ലെങ്കിൽ ലോകത്തിന് മുമ്പാകെ ചില പ്രകടനങ്ങൾ ഇന്നത്തെ കാലത്ത് കാണുന്നത് നടത്തുന്നതുകൊണ്ടല്ല. അത് ദൈവത്തിൻ്റെ ദാനമാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുകയാണ്. നമ്മളെ ആശ്വസിപ്പിക്കുന്ന നമ്മുടെ പരിശുദ്ധാത്മാവ്. അത് മാത്രമല്ല, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഇവിടെ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് അവൻ നമ്മളെ സ്നേഹിച്ചതെന്ന് ഓർത്തു വയ്ക്കുക. പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് മാത്രമല്ല അവൻ നമ്മളെ സ്നേഹിച്ചത്. അവൻ്റെ സ്നേഹം അൺകണ്ടീഷണലാണ്, അല്ലെങ്കിൽ അത് ഒരു നിരുപാധികമാണ്. എന്താ അവിടെ പറയുന്നത് നോക്കിയേ. അവിടെ നാം പറയുന്നത്, നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്കു വേണ്ടി മരിച്ചു. നീതിമാനു വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം. ഗുണവാനു വേണ്ടി ഒരു പക്ഷേ മരിപ്പാൻ തുനിമാറി മരിക്കും. അപ്പൊ ഇവിടെ നാം കണ്ടത്, ഈ ക്രിസ്തുവിൻ്റെ ഈ അനുഗ്രഹം പ്രിയപ്പെട്ടവരെ, അത് അൺകണ്ടീഷണലാണ്. അൺകണ്ടീഷണൽ എന്നുവെച്ചാൽ മറ്റ് ഒരു കാരണവുമില്ല. നാം പാപികളായിരുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, നാം ബലഹീനരായിരുന്നു എന്നാണ് പറയുന്നത്. നാം അഭക്തരായിരുന്നു എന്നാണ് പറയുന്നത്. അശക്തരായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ സാഹചര്യത്തിൽ ഒരു കണ്ടീഷനും കൂടാതെ കർത്താവ് നമ്മളെ സ്നേഹിച്ചു. രണ്ടാമത്തെ കാര്യം കാണുന്നത്, ഈ സ്നേഹം എന്ന് പറയുന്നത് മറ്റൊന്നിനോടും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഈ സ്നേഹം താരതമ്യം ചെയ്യാൻ കഴിയുന്നതല്ല. അടുത്ത എന്താ വായിക്കുന്നത്? അവിടെ നാം വായിക്കുന്നത്, നമുക്ക് വേണ്ടി മരിക്കാൻ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് ശേഷം നാം അവനാൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും എന്നാ പറഞ്ഞിരിക്കുന്നത്. അത് വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. ഇത് മറ്റൊന്നിനോടും ഈ സ്നേഹം താരതമ്യം ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ആ സ്നേഹമെന്ന് പറയുന്നത് അവൻ്റെ ജീവൻ നമുക്ക് വേണ്ടി നൽകി. നോക്കുക, അവിടെ നാം വായിക്കുന്നത്, ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്കവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു എങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്രയധികമായി രക്ഷിക്കപ്പെടും. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ. അവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു. അവൻ്റെ മരണത്താൽ, അത് അവൻ്റെ ജീവൻ നമുക്ക് വേണ്ടി തരിക മാത്രമല്ല, അടുത്ത എന്താ പറയുന്നത്? അവൻ്റെ ജീവനാൽ എത്രയധികം, ജീവനാൽ, രണ്ട് പ്രയോഗങ്ങളാണ്, മരണത്താൽ, ജീവനാൽ. അപ്പം മരണത്താൽ എന്ന് പറഞ്ഞാൽ മരണം നമുക്ക് വേണ്ടി ആയിരുന്നു എന്ന് മാത്രമല്ല, അവൻ്റെ ജീവനും നമുക്ക് വേണ്ടിയാണ്. അവൻ്റെ ജീവൻ നമുക്ക് വേണ്ടി നൽകിയെന്നാണ്. His life to us, life for us മാത്രമല്ല, ലൈഫ് ടു അസ്. രക്ഷിക്കപ്പെടും. അത്രയുമല്ല, നമുക്ക് ഇപ്പോൾ നിരപ്പ് ലഭിച്ചിരിക്കുന്ന കാരണമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നാം ദൈവത്തിൽ പ്രശംസിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൽ പ്രശംസിക്കുകയും ചെയ്യാനിട വന്നു. ക്രിസ്തുവിലും ദൈവത്തിലുമുള്ള പ്രശംസ. കാരണം അവൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുക മാത്രമല്ല, അവൻ്റെ ജീവൻ നമുക്ക് വേണ്ടി നൽകുക മാത്രമല്ല, അവൻ്റെ ജീവനാൽ നാം വാഴുവാൻ തക്കവണ്ണം ഇടയായി. പ്രിയപ്പെട്ടവരെ, ഭൂമിയിലും നമുക്ക് സമ്പൂർണമായ സംരക്ഷണവും രക്ഷയും നൽകുന്നതാണ്. നിത്യതയിൽ മാത്രമല്ല, അത് നാം വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്.
അവൻ്റെ ജീവൻ നമുക്ക് വേണ്ടി നൽകിയെന്നുള്ളത് ഒരു ചരിത്ര സംഭവമാണ്. ഈ ലോകത്തിൽ നടന്ന കാര്യമാണ്. ഇത് നിഷേധിക്കുന്നവർ പലരുണ്ട്. പക്ഷേ ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത വിധം ഇന്നത്തെ ലോകത്തിലെ സംഭവങ്ങൾ അതാണ് വിളിച്ചറിയിക്കുന്നത്. ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ നമുക്കറിയാം, ഇന്ന് നിലനിൽക്കുന്ന ദൈവം ചെയ്ത വാഗ്ദത്ത പ്രകാരം ഇസ്രയേൽ ഇന്ന് നിലനിൽക്കുന്നു. ആ കൊച്ചു രാജ്യം എങ്ങനെയാണ് നമ്മുടെ ദൈവത്തെ വെളിപ്പെടുത്തുന്നത്? യഹോവയെ ദൈവത്തെ വെളിപ്പെടുത്തുവാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടൊരു ജാതിയാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. അവരുടെ നിലനിൽപ്പ് തീർച്ചയായിട്ടും ദൈവമുണ്ട് എന്നും കർത്താവ് യേശു ക്രിസ്തു ഒരു യാഥാർത്ഥ്യമാണെന്നും ചരിത്രമാണെന്നും വ്യക്തമായി ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്കുകൾ ഇത് വ്യക്തമായി ക്രിസ്തുവിലുള്ള നമ്മുടെ അനുഗ്രഹങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തുന്നതാണ്. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇതിൽ നാം പ്രത്യാശിക്കാം.